സംസ്ഥാന ബാലാവകാശ കമ്മിഷൻ യുണിസെഫുമായി സഹകരിച്ച് “കുട്ടികളിലെ സാംക്രമികേതര രോഗങ്ങൾ പ്രതിരോധം നിയന്ത്രണം" എന്ന വിഷയത്തിൽ രാഷ്ട്രീയ കക്ഷി നേതാക്കളുമായി കൂടിയാലോചനാ യോഗം സംഘടിപ്പിച്ചു. വനിതാ ശിശു വികസന വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഡോക്ടർ അദീല അബ്ദുള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. ബാലാവകാശ കമ്മിഷൻ ചെയർപേഴ്സൺ കെ.വി. മനോജ് കുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കമ്മിഷൻ അംഗങ്ങൾ, യൂണിസെഫ് ഇന്ത്യ കമ്മ്യൂണിക്കേഷൻ സ്പെഷ്യലിസ്റ്റ്, ആരോഗ്യവകുപ്പ് assistant director, NCD state nodal officer, രാഷ്ട്രീയ നേതാക്കൾ, യുവജന സംഘടനാ പ്രവർത്തകർ, അധ്യാപക സംഘടനാ നേതാക്കൾ, NCD ഡോക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറച്ച് രോഗങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് കാർഡിയോ വാസ്കുലർ ഡിസീസസും ക്യാൻസർ പോലുള്ള ഡിസീസസ് ഉണ്ട്, ഡയബറ്റിക്സ് ഉണ്ട്, റെസ്പിറേറ്ററി സിസ്റ്റത്തിലുള്ള അതുമായി ബന്ധപ്പെട്ട ഡിസീസസ് ഉണ്ട്. അതോടൊപ്പം മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കൂടെ ഉള്ള കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടെ വരുന്നു. ഇത്തരം കുട്ടികളെ നമ്മുടെ സമൂഹത്തിൽ നിരവധിയായിട്ടുണ്ട്. ഏകദേശം 5000-ത്തോളം ടൈപ്പ് 1 ഡയബറ്റിക് ആയിട്ടുള്ള കുട്ടികൾ കേരളത്തിലുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളുടെ ഒരു കൺസൾട്ടേഷനിൽ ഞങ്ങൾ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ മറ്റു രോഗബാധിതരായ കുട്ടികൾ വേറെയുമുണ്ട്. സർക്കാരിന്റെ നിരവധി പദ്ധതികളുണ്ട്. ആരോഗ്യകിരണം പദ്ധതികളുണ്ട്, മിഠായി പദ്ധതിയുണ്ട്. സർക്കാർ ആവുന്നത്ര ഈ കുട്ടികളുടെ വെൽഫെയറിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ പൊതുസമൂഹത്തിൽ ഈ കുട്ടികളോടുള്ള സമീപനത്തിൽ കുറേയും കൂടെ ഒരു ചൈൽഡ് ഫ്രണ്ട്ലി സമീപനം, ഒരു റൈറ്റ് ബേസ്ഡ് സമീപനം ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കമ്മീഷൻ നിരീക്ഷിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ എന്നുള്ള നിലയിലും ഏറെ ഈ സമൂഹത്തോട് സംവദിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്ക് ഏറെ ഉത്തരവാദിത്വമുണ്ട് എന്നാണ് കമ്മീഷൻ നിരീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ പോളിസി മേക്കേഴ്സ് എന്നുള്ള നിലയിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഭാഗം കൂടിയാണ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം. അപ്പൊ പോളിസി ഉണ്ടാക്കുമ്പോൾ അതിനനുസൃതമായ പോളിസി ഉണ്ടാക്കണം. ഞാനത് ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. Juvenile Justice Care and Protection ആക്ടിലെ 2022-ൽ വന്ന ഒരു അമെൻമെന്റ്, അതുവരെ Juvenile Justice Care and Protection ആക്ടിൽ section 75 പ്രകാരം 75 മുതൽ 85 വരെയുള്ള എല്ലാ വകുപ്പുകളിലും നോൺ ബെയിലബിൾ ആയിരുന്നു, കോഗ്നിസബിൾ ആയിരുന്നു. എന്നാൽ 2022-ലെ അമെന്റ്മെന്റോട് കൂടെ അത് എല്ലാം തന്നെ നോൺ കോഗ്നിസബിൾ ഒഫൻസസ് ആക്കി മാറ്റി. എന്തിനു വേണ്ടി അത് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ കേരളത്തിലെ കമ്മീഷനടക്കം പങ്കുവച്ചുകൊണ്ടുള്ള ഒരു പങ്കാളിത്തമുള്ള ഒരു റിട്ട് പെറ്റീഷൻ ഞങ്ങൾ സുപ്രീം കോടതി മുമ്പാകെ മൂവ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ പാർലമെന്റിൽ ഈ അമെന്റ്മെന്റ് കൊണ്ടുവരുമ്പോൾ ആലോചിക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അവിടെ നമുക്കൊന്നും യാതൊരു പങ്കാളിത്തവും ഇല്ലാത്തൊരു മേഖലയാണ്. ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അത് കുട്ടികളെ എത്രത്തോളം ബാധിക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടായിരുന്നു എന്നതാണ് കമ്മീഷൻ നിരീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ വൾണറബിൾ ആയിട്ടുള്ള, മറ്റ് സംഘടനാ സംവിധാനത്തിനകത്ത് നിൽക്കാത്ത, യാതൊരു വിധത്തിലുള്ള സംഘടിതമായിട്ടുള്ള രൂപമില്ലാത്ത കുട്ടികളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ടിൽ ഒരു അമെന്റ്മെന്റ് കൊണ്ടുവരുമ്പോൾ അത് ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ആലോചിച്ചില്ല എന്നുള്ളൊരു വിമർശനമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഏതൊരു പോളിസി രൂപപ്പെടുത്തുമ്പോഴും നമുക്കതിനകത്തൊരു പരിമിതമായ പങ്കാളിത്തമുണ്ട്. നമുക്ക് പോളിസി മാറ്റേഴ്സിൽ കമ്മീഷനുള്ള പവേഴ്സ് എന്ന് പറയുന്നത് പോളിസി കുട്ടികളുടെ ചൈൽഡ് റൈറ്റ്സുമായി, നേരത്തെ ചൈൽഡ് റൈറ്റ്സ് പറഞ്ഞു, right to survival, right to development, right to protection, right to participation. ഇത് UN convention അംഗീകരിച്ചിട്ടുള്ള നാല് പ്രധാനപ്പെട്ട റൈറ്റ്സ് ആണ്. ഈ റൈറ്റ്സുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പോളിസിയിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകളുണ്ടെങ്കിൽ കമ്മീഷൻ ചൂണ്ടിക്കാണിക്കും. പക്ഷേ അതോടൊപ്പം അത് ഗവൺമെന്റ് തലത്തിൽ ഞങ്ങൾ റെക്കമെൻഡേഷൻസ് കൊടുക്കുന്നുണ്ട്, പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പിന്നെ നമ്മളിപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാപ്പ ചുമത്തിയിട്ട് കേസെടുക്കണമെന്ന് കൂടിയുള്ളത് കമ്മീഷന്റെ റെക്കമെൻഡേഷനാണ്. അത് ആ രീതിയിൽ തന്നെ പിന്നെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കേറെ ആഹ്ലാദമുള്ളൊരു കാര്യം കൂടിയാണ്. യഥാർത്ഥത്തിൽ പല രീതിയിൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ടൈപ്പ് 1 ഡയബറ്റിക്സിന്റെ ഒരു പ്രശ്നം പറയാം. കുട്ടികൾക്ക് പലപ്പോഴും ഒരു നിരവധി തവണ കുട്ടികളുടെ ബ്ലഡ് പരിശോധിക്കേണ്ടി വരുന്നു, ഗ്ലൂക്കോസ് അവർക്ക് ആവശ്യത്തിന് എടുക്കേണ്ടി വരുന്നു, ഇൻസുലിൻ ചെയ്യേണ്ടി വരുന്നു. പക്ഷേ അതിനേക്കാളും പ്രാധാന്യത്തോടുകൂടി ഇപ്പോൾ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. പക്ഷേ അതൊരു രണ്ടാഴ്ചയിലധികം ഉപയോഗിക്കാൻ കഴിയില്ലെന്നാണ് കുട്ടികൾ പറയുന്നത്. അത്തരം കുട്ടികൾക്ക് മാസം രണ്ടെണ്ണമെങ്കിലും വേണം. 10,000 രൂപ അവർക്ക് അതിന് മാത്രമായിട്ട് ചെലവ് വരും. എങ്ങനെ ഒരു വൾണറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരു കുട്ടിയുടെ കുടുംബം ഇത് മുന്നോട്ട് കൊണ്ടുപോകും? സർക്കാരിന് അതിനുവേണ്ടിയുള്ള പദ്ധതികളില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു ഇൻഷുറൻസ് പരിരക്ഷയോട് കൂടിയുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാവണം.
ഹാർട്ട് അറ്റാക്ക് വന്നൊരു ഹാർട്ടിന് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളുള്ള ഒരു കുട്ടി ജനിച്ചാൽ ആ കുടുംബത്തിന്റെ ആകെയുള്ള ഒരു നിലനിൽപ്പ് തന്നെ നഷ്ടമാവുകയാണ്. ആ കുട്ടിയെ പരിചരിക്കണം, എപ്പോഴും ഒരാൾ അടുത്ത് വേണ്ടി വരും. ഭിന്നശേഷിയായ ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ അമ്മയുടെ ജീവിതകാലം മുഴുവനുള്ള ഒരു ദുഃഖമായിട്ടാണ് അത് വരുന്നത്. അവർക്കൊരു പൊതുസമൂഹത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല, ഒരു പൊതു വേദിയിൽ അവർക്ക് പോകാൻ കഴിയില്ല. അവരുടെ ആഹ്ലാദങ്ങളെല്ലാം അവർ അവിടെ വെച്ച് തീരുകയാണ്. അപ്പൊ നമുക്ക് അതിനു വേണ്ടിയുള്ള ഒരു പ്രത്യേകമായ പദ്ധതി ആവിഷ്കരിക്കണമെന്നാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്. ഭിന്നശേഷി കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ടൈപ്പ് 1 ഡയബറ്റിക്കിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുണ്ട്. മറ്റുള്ള കുട്ടികളെ നമുക്ക് അത്യാവശ്യം അവരെ പിന്നെ മറ്റ് മേഖലകളിലൊക്കെ കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല. കഴിഞ്ഞ തവണ ദിവസത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്ത ടൈപ്പ് 1 ഡയബറ്റിക്കായ ഒരു കുട്ടി എന്ത് മധുരമായിട്ടുള്ള ശബ്ദമാണ് അവളുടേത്. ഒരു പാട്ടുപാടി അവൾ വന്നിട്ട്. ആ കുട്ടിക്ക് അങ്ങനെയുള്ള രോഗമുണ്ടെന്ന് പോലും അറിയില്ല. ഒരു അധ്യാപിക അവർ വന്ന അവരുടെ ഒരു അനുഭവത്തിൽ പറഞ്ഞത്, അധ്യാപിക ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുന്നു. അധ്യാപികയോട് അവർ ഇത് പറഞ്ഞില്ല, യഥാർത്ഥത്തിൽ പറഞ്ഞില്ല എന്നാണ് പറയുന്നത് അധ്യാപിക പറയുന്നത്. പക്ഷെ HM-നോട് പറഞ്ഞു ഈ കുട്ടി ഇങ്ങനെ പ്രശ്നമുണ്ട്. HM അത് കൺവേ ചെയ്തില്ല അധ്യാപകരോട്. ഈ കുട്ടിക്ക് ടൈപ്പ് 1 ഡയബറ്റിക് ആണ്. ആ കുട്ടി ക്ലാസ് സമയത്ത് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അധ്യാപകൻ സമ്മതിച്ചില്ല. ആ കുട്ടി അവിടെ തന്നെ ക്ലാസ്സിൽ തന്നെ മൂത്രമൊഴിച്ചു. ഞങ്ങള് വളരെ ദുഃഖത്തോടു കൂടിയാണ് ആ വാക്കുകൾ കേട്ടത്. പക്ഷെ അതിനു മുൻപ് തന്നെ കമ്മീഷനിലൊരു പരാതി വന്നപ്പോൾ കമ്മീഷണർ ഉത്തരവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ടൈപ്പ് 1 ഡയബറ്റിക് ആയിട്ടുള്ള കുട്ടികളെ പ്രത്യേക പരിചരണം ഉണ്ടാവണമെന്ന്, സ്കൂളുകളിൽ അതിനുള്ള സംവിധാനം ഉണ്ടാവണമെന്നും ഈ കാര്യത്തിൽ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം കൊടുക്കണമെന്നും കൂടെ ഞങ്ങൾ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് സർക്കാർ ഉത്തരവ് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് അത് കൈകാര്യം ചെയ്തില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം. ഇപ്പോഴും കഴിഞ്ഞ ദിവസം വന്ന ഒരു അധ്യാപിക തന്നെ പറഞ്ഞത്, നമ്മുടെ ഭിന്നശേഷി കുട്ടികൾ, ഈ ഭിന്നശേഷി കുട്ടികളുടെ കാര്യത്തിൽ ഭിന്നശേഷി കുട്ടികൾ 8ാം ക്ലാസ്സിൽ വരുമ്പോൾ അവർക്കെല്ലാവർക്കും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ് കൊടുക്കേണ്ടത് എന്ന് ആക്ടിൽ പറയുന്നു, വിദ്യാഭ്യാസ നിയമത്തിലും പറയുന്നു, നമ്മുടെ എഡ്യൂക്കേഷൻ പോളിസിയിലും അത് പറയുന്നു. പക്ഷേ എക്സ്ക്ലൂസീവായിട്ട് അവരെ ക്ലാസ്സിൽ പ്രത്യേകമായി ഇരുത്തുകയാണ്. ഇൻക്ലൂസീവ് ആകുമ്പോൾ അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഉണ്ടാവുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അവർക്ക് മറ്റുള്ള കുട്ടികളിൽ നിന്നുള്ള അനുഭവങ്ങൾ കൂടെ അവർക്ക് ഉണ്ടാകും. പക്ഷേ അതിൽ പ്രാധാന്യത്തോടുകൂടെ ഭരണഘടനയിൽ പറയുന്നത് പോലെ വളരെ പ്രാധാന്യത്തോടുകൂടെ പറഞ്ഞിട്ടുള്ള സെക്ഷൻ 3-ൽ കുറേ പ്രിൻസിപ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ ഇന്നസെന്റ് ആയി, കുട്ടികളുടെ പിന്നെ എപ്പോഴും കുട്ടികളുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റ് നോക്കണം, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള 16ഓളം പ്രിൻസിപ്പിൾസ് ആ നിയമത്തിനകത്ത് പറയുന്നു. ആ നിയമത്തിലെ സെക്ഷൻ 2-ൽ 14-ലാണ് child in need of care and protection എന്ന് പറയുന്ന വിഭാഗം വരുന്നത്. അതിൽ തന്നെ രണ്ട് വിഭാഗം കുട്ടികളുണ്ട്. ഒന്ന് ചൈൽഡ് കോൺഫ്ലിക്ട് വിത്ത് ലോ, കേസുകളിൽ പെട്ടുപോകുന്ന കുട്ടികൾ, അതുപോലെ child in need of care and protection, പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾ. ആ പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളുടെ വിഭാഗത്തിൽ അതിൽ രോഗബാധിതരായ കുട്ടികൾ സെക്ഷൻ 14 സെക്ഷൻ 214 സബ് ക്ലോസ് 4-ൽ പറയുന്നുണ്ട്, who is mentally ill or physically challenged or suffering from terminal diseases, having no one to support or look after or parents, guardian unfit to take care if found so by the board or the committee. Child welfare committee കണ്ടെത്തുകയാണ് ഇത്തരം കുട്ടികൾക്ക് രക്ഷിതാക്കളുടെ സപ്പോർട്ടോ ഒന്നുമില്ലാത്ത രോഗബാധിതരായ കുട്ടികളടക്കം child in need of care and പ്രൊട്ടക്ഷനിൽ വരും. അപ്പോൾ child in need of care and protection എന്നുള്ള നിലയിൽ ആ കുട്ടികളെ സംരക്ഷിക്കേണ്ട ഏറ്റവും ഉത്തരവാദിത്വ സംവിധാനം ഗവൺമെന്റിനുണ്ട്. കാരണം ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു പാരന്റ് പാർട്ടി എന്നാണ് പറയുന്നത്. പാരന്റ് സ്റ്റേറ്റ് ഒരു പാരന്റ് ആയിട്ട് മാറണം എന്ന് തന്നെയാണ് ഈ UN കൺവെൻഷന്റെ ഒരു കൺസെപ്റ്റ് തന്നെ. അപ്പൊ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലേക്ക് സ്റ്റേറ്റ് വരുമ്പോൾ അതിൽ Juvenile Justice Care and Protection ആക്ടിൽ family റെസ്പോൺസിബിലിറ്റിയും പറയുന്നുണ്ട്. സ്റ്റേറ്റിന് മാത്രമല്ല, ഫാമിലി റെസ്പോൺസിബിലിറ്റിയും അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാ തരത്തിലും വിദ്യാഭ്യാസ അവകാശമായാലും ഫാമിലി രക്ഷിതാക്കളുടെ റെസ്പോൺസിബിലിറ്റി പറയുന്നുണ്ട്. ആ എല്ലാ റെസ്പോൺസിബിലിറ്റിയും നേരത്തെ മാഡം പറഞ്ഞതുപോലെ റൈറ്റ് ബേസ്ഡ് മാത്രമല്ല, റെസ്പോൺസിബിൾ ബേസ്ഡ് ആയിട്ടുള്ളത് കൂടിയായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമ്മളെല്ലാം എവിടെ പോളിസി മേക്കിംഗ് ഉണ്ടാകുമ്പോഴും നമ്മുടെ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് ജില്ലാ തലത്തിലും സ്റ്റേറ്റ് ലെവലിലും നമ്മുടെ പിന്നെ എല്ലാ പോളിസി മേക്കിങ്ങിലും ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ ഒരു ഇടപെടൽ കൂടെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിന് ഏറ്റവും പ്രാധാന്യത്തോടെ നാം കമ്മീഷനെയും സഹായിക്കാൻ കഴിയുന്ന ഒരു വലിയ നേതൃത്വ നിരയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും കമ്മീഷന്റെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.